ഫെബ്രുവരി പതിനാല് രണ്ടായിരത്തി മൂന്ന് തരുൺ സജിന എന്ന് പറയുന്ന ഭാര്യ ഭർത്താക്കന്മാർ ഗുജറാത്തിലുണ്ടായിരുന്നു. തരുണിന്റെ പണിയാണെങ്കിൽ ഒരു പി ടി ടീച്ചറാണ്. അതുപോലെ തന്നെ സജിനയാണെങ്കിൽ ബാങ്ക് എംപ്ലോയിയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇരിക്കെ ഫെബ്രുവരി പതിനാല് രാവിലെ ആണെങ്കിൽ തരുണാണ് തന്റെ അനുജനായിട്ടുള്ള അരുണിന്റെ വീട്ടിലോട്ട് വീട്ടിൽ നിന്ന് എണീച്ചതിന് ശേഷം പോവുകയാണ്. അതിനുശേഷം പിന്നീടാണെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വീട്ടിലോട്ട് തിരിച്ചു വരികയും ചെയ്തു. വാതിലൊക്കെ തുറന്നു കിടക്കുന്ന രീതിയിലായിരുന്നു തരുണിന് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. വീട്ടിനുള്ളിൽ സാധനങ്ങളെല്ലാം വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. അത് മാത്രമല്ല ഇവനാണ് അലമാറിന്റെ വശത്ത് പോയി നോക്കുമ്പോൾ അതിനുള്ളിൽ സാധനങ്ങളെല്ലാം വലിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് നോക്കുന്ന സമയത്ത് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് ഇവന്റെ ഭാര്യയായിട്ടുള്ള സജിനയുടെ കഴുത്തിന്റെ അകത്താണ് ഷാൾ കൊണ്ട് മുറുക്കി ഇവളെ കൊലപാതകം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് തന്നെ ഇവന്റെ അനുജനായിട്ടുള്ള അരുണിന്റെ പക്കൽ ഈ വിവരങ്ങൾ വിളിച്ചു പറയും. പിന്നീട് അവിടെ നിന്ന് ഒച്ചനെ കരയുകയും ചെയ്തു. നാട്ടുകാരെല്ലാം വന്നതിന് ശേഷം പിന്നീടാണ് അവിടെ നിന്ന് ഇവൻ ബോധം കെട്ട് വീഴുകയാണ്. പിന്നീടാണ് ഇവനെ നേരെ പിന്നീട് നേരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അന്നേ സ്ഥലത്തോട്ട് പിന്നീടാണ് പോലീസുകാരൊക്കെ വരികയാണ്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഹോസ്പിറ്റലിൽ നിന്ന് തരുണിനെ കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് തരുൺ പറയുകയാണ് അവൻ കണ്ടിട്ടുള്ള കാര്യങ്ങൾ മുഴുവനായിട്ട്. താൻ അനുജന്റെ വീട്ടിലോട്ട് പോയതിനു ശേഷം പിന്നീട് വീട്ടിലോട്ട് തിരിച്ചു വന്നപ്പോൾ തനിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് വീടിന്റെ വാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിൻ്റെ അകത്തുള്ള എല്ലാ സാധനങ്ങളും വലിച്ചിട്ട രീതിയിലാണ് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അങ്ങനെ ഇരിക്കെയാണ് ഇവന്റെ അമ്മയായിട്ടുള്ള അന്നമ്മ ആ സ്ഥലത്തോട്ട് വരികയും ചെയ്തു. അന്നമ്മ ആ സ്ഥലത്തോട്ട് വന്നതിന് ശേഷം ഇവരെന്തൊക്കെയാണ് അന്വേഷണം കാര്യങ്ങൾ നടത്തുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഇരുന്ന് നോക്കിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് സജിനയുടെ അമ്മയാണ് ഡോഗ്സോടും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അതിനുശേഷം ഡോഗുകളാണ് പുറത്തു നോക്കി ആൾക്കൂട്ടത്തിനിടയിലാണെങ്കിൽ കുരക്കുന്നുണ്ട്. ഈ കൊരയും കാര്യങ്ങളുമാണെങ്കിൽ ഈ അന്നമ്മ നിൽക്കുന്നിടത്താണ് കുരക്കുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു സജിനയുടെ അമ്മ നോക്കി വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഈ കേസും കാര്യങ്ങളും പിന്നീട് പോലീസുകാർ അന്വേഷിച്ച് നോക്കിയപ്പോൾ പോലീസൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നത് അതായത് ഒരു മോഷണ ശ്രമത്തിനിടയിൽ നടന്നിട്ടുള്ള കൊലപാതകവും കാര്യങ്ങളുമാണ് എന്നായിരുന്നു. അതായത് ഇവളെ കഴുത്തിന്റെ അകത്തുണ്ടായ സ്വർണ്ണത്തിന്റെ ഓർണമെന്റ്സും കാര്യങ്ങളും മുറിച്ചെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അത് മാത്രമല്ല അലമാറയുടെ അകത്ത് എന്തോ സാധനം മേടിച്ചിട്ട് എടുത്ത് പോയിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പോലീസുകാർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. ഒന്നെങ്കിൽ ഇവളെ പക്ഷത്ത് നിന്ന് എന്തെങ്കിലും ഒരു സാധനം കിട്ടണം, അല്ലെങ്കിൽ മോഷ്ടിക്കാൻ വേണ്ടിക്കൊണ്ട് തന്നെ ഒരു കൊലയാളി ഇതിൻ്റെ അകത്തോട്ട് കയറിയതാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പോലീസുകാർ ഫസ്റ്റ് നിഗമനം ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് സജിനയുടെ അമ്മക്കാണെങ്കിൽ ഇതിനോട് വലിയ തൃപ്തിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിന്റെ കാരണമെന്ന് പറയപ്പെടുന്നത് ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന കൊലയാളിയെ പിന്നീടാണ് പോലീസുകാർക്ക് അറസ്റ്റും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ സജിനയുടെ പാരൻസ് ആണെങ്കിൽ അന്ന് അഹമ്മദാബാദിലെ സി എം ആയിട്ടുള്ള നരേന്ദ്രമോദിയുടെ പക്കൽ പോയതിനു ശേഷം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ നരേന്ദ്രമോദി ആണെങ്കിൽ ഒരു ഇൻസ്പെക്ടറിനെ കൊണ്ട് ഈ കേസും കാര്യങ്ങളും അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഉത്തരവും കാര്യങ്ങളും ഇടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഇൻസ്പെക്ടറും കാര്യങ്ങളും കേസുകൾ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ഇത് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് നരേന്ദ്രമോദിയുടെ പക്കലാണെങ്കിൽ ഇവരുടെ അമ്മയും അച്ഛനും പോയതിനു ശേഷം കത്തും കാര്യങ്ങളും കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഇവരുടെ സങ്കടം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് പോലീസ് അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നതിനിടയിൽ തന്നെ തരുണിന്റെ അമ്മയായിട്ടുള്ള അന്നമ്മേനെ പ്രവീൺ എന്ന് പറയുന്ന ഒരുത്തൻ വിളിക്കുന്നുണ്ടെന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ലൊക്കേഷനും കാര്യങ്ങളും ബാംഗ്ലൂരാണ് കാണിക്കുന്നത്. ഈ പ്രവീണിന്റെ ഐഡന്റിറ്റിയും കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാർ നോക്കുകയും ചെയ്തു. ഇവനാണെങ്കിൽ അഹമ്മദാബാദിൽ തന്നെയുള്ള ഒരു സ്കൂളിൻ്റെ അകത്താണ് പി ടി ടീച്ചറാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് പോലീസുകാർ ഇവരുടെ പക്ഷത്ത് പോയതിനു ശേഷം അന്വേഷണം കാര്യങ്ങൾ നടത്തുകയും ചെയ്തു. അതിനുശേഷവും പറഞ്ഞിട്ടുണ്ടായിരുന്നത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ താൻ സർട്ടിഫിക്കറ്റുകളെല്ലാം മോഷണം പോവുകയാണ് ചെയ്തത്. എൻ്റെ ഒരു സുഹൃത്തിന് അയച്ചു കൊടുത്തതിന് ശേഷം ആണെങ്കിൽ അത് എന്താണ് ചെയ്തതെന്ന് അറിയില്ല, ഇത്തരത്തിൽ തന്നെ കൊണ്ടുപോയി അവൻ ചാടുകയാണ് ചെയ്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. മറിച്ചാണ് ഈ നമ്പറും കാര്യങ്ങളും നിന്റെ പേരിലാണല്ലോ എടുത്ത രീതിയിലുള്ള കാര്യങ്ങളാണല്ലോ കാണുന്നത് എന്ന് പറയുകയും ചെയ്തപ്പോൾ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതെൻ്റെ നമ്പറല്ല എന്നായിരുന്നു. മറിച്ചാണ് ഈ നമ്പറും കാര്യങ്ങളും ലൊക്കേഷനും കാര്യങ്ങളും ഐഡന്റിഫിക്കേഷൻ പോലീസുകാർ ചെയ്തതിന് ശേഷം നേരെ ബാംഗ്ലൂരിലോട്ട് പോവുകയാണ്. ബാംഗ്ലൂരിലോട്ട് പോയതിന് ശേഷം പിന്നീടാണ് പോലീസുകാരാണ് ഒരു വീടിന്റെ വാതിലിന്റെ ഡോറിന് മുട്ടുകയും ചെയ്തു. പിന്നീടാണ് ആ വാതിൽ തുറക്കുകയാണ്. അതൊരു സ്ത്രീയായിരുന്നു തുറന്നിട്ടുണ്ടായിരുന്നത്, നിഷ എന്ന് പറയുന്നത്. അവിടെ ഇവക്കാണ് രണ്ട് കുട്ടികളുമുണ്ട്. അതിനുശേഷം ഇവളെ പക്കൽ ചോദിക്കുകയാണ്, ഇതാരെ വീടാണ്, നിങ്ങൾ ഹസ്ബൻഡിന്റെ പേരെന്താണ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാർ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എൻ്റെ ഹസ്ബൻഡിന്റെ പേര് പ്രവീൺ എന്നാണ്. അതിനുശേഷം പിന്നീട് ഇവളെ പക്കൽ ചോദിക്കുകയാണ് പ്രവീണിന്റെ ഒരു ഫോട്ടോ കാണിച്ചു തരുമെന്ന്. മറിച്ച് ഇവളെ പക്കലാണ് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു ഫോട്ടോയും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് പ്രവീൺ വരുന്നവരെ പിന്നീടാണെങ്കിൽ ആ വീട്ടിലാണ് പോലീസുകാർ പിന്നീട് നിൽക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പ്രവീൺ വരികയാണ്. പ്രവീൺ വന്നതിന് ശേഷം പിന്നീടാണ് പ്രവീണിന്റെ പക്കൽ പോലീസുകാരാണെങ്കിൽ ഒരു ഷെയ്ക്കാൻഡ് കൊടുത്തതിന് ശേഷം പറയുകയാണ്, നമുക്ക് എന്തായാലും പോവാല്ലേ എന്ന്. അത് വേറെ ആരുമായിരുന്നില്ല, നിഷയുടെ ഹസ്ബൻഡായിട്ടുള്ള തരുണായിരുന്നു ആ തരത്തിൽ തന്നെ അവിടെ ഫേക്ക് നെയിമും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. പ്രവീൺ എന്ന് പറയുന്ന ഒരു ഫേക്ക് ഐഡന്റിറ്റിയിലായിരുന്നു പിന്നീടാണെങ്കിൽ നിഷയുടെ പക്കലാണ് ഇവൻ പോയി നിന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ബാംഗ്ലൂരിൽ നിന്നാണ് നിഷ ഇവൻ വിവാഹം കാര്യങ്ങൾ കഴിക്കുകയും ചെയ്തു. നിഷയുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവർക്ക് അമ്മയൊന്നും ഇല്ല എന്നായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് വർഷങ്ങളോളം കഴിയുന്നത്. ഇവനിക്ക് രണ്ട് കുട്ടികളും ജനിച്ചിട്ടുണ്ടായിരുന്നു. ഇവന്റെ മൂത്ത കുട്ടിയുടെ വയസ്സ് ഏഴ് വയസ്സാണ്. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് ഇവന്റെ സ്വന്തം അമ്മയായിട്ടുള്ള അന്നമ്മയെ വിളിക്കുന്നത്. അന്നമ്മയെ വിളിച്ചതിന് ശേഷം പറയുകയാണ്, ഞാൻ പ്രവീൺ എന്ന പേരിലാണ് ഇവിടെ നിൽക്കുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവന്റെ ഭാര്യയായ നിഷയുടെ പക്കലും മക്കളുടെ പക്കലും ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അന്നമ്മ എന്നെ എടുത്തു വളർത്തിയിട്ടുണ്ടായിരുന്ന വളർത്തമ്മയാണ് എന്നായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് പോലീസ് അതിന് നമ്പർ കാര്യങ്ങൾ പിന്നീട് ട്രേസും കാര്യങ്ങളും ചെയ്യുന്നത്. ഇത്തരത്തിൽ പിന്നീട് ബാംഗ്ലൂരിലോട്ട് അന്വേഷണം കാര്യങ്ങൾ എത്തുന്നത്. തരുൺ എന്തിനാണ് സജിനെ കൊലപാതകം ചെയ്തത്? ഇവരെ രണ്ടുപേരുടെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് മാസം മാത്രമേ ആയിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് ഇവൻ കൊലപാതകം ചെയ്തത്? ഇവൻ എങ്ങനെയാണ് കൊലപാതകം ചെയ്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാർ അന്വേഷണം കാര്യങ്ങൾ നടത്താൻ വേണ്ടി തുടങ്ങി ചെയ്തു. അപ്പോഴാണ് ഇവൻ എല്ലാ രീതിയിലുള്ള കാര്യങ്ങൾ മുഴുവനായിട്ട് പറയാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇവൻ കോളേജിൻ്റെ അകത്താണ് പഠിപ്പും കാര്യങ്ങളും ചെയ്തു വരുന്ന സമയത്ത് തന്നെ ഇവർക്ക് ബാസ്കറ്റ് ബോളിനകത്താണ് വളരെയധികം ക്രൈസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ബാസ്കറ്റ് ബോൾ ഇവൻ കളിക്കാറുമുണ്ടായിരുന്നു. അതേ കോളേജിൻ്റെ അകത്താണ് അനിത എന്ന് പറയുന്ന നല്ല രീതിയിൽ തന്നെ ബാസ്കറ്റ് ബോൾ കളിക്കുന്ന ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ഇവളുമായിട്ട് ഇവനിക്ക് പിന്നീട് ഒരു സ്നേഹമാവുകയും ചെയ്തു. അതിനുശേഷം തരുണും ഇവളും കൂടി വിവാഹം കഴിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. മറിച്ചാണ് തരുണിന്റെ അമ്മയാണെങ്കിൽ ഈ വിവാഹത്തിന് വേണ്ടി സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളെ ജെൻഡർ കൊള്ളൂല, അതുപോലെ തന്നെ അവളെ ക്വാളിറ്റി കൊള്ളൂല എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ഈ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് അനിതയുടെ വിവാഹം കാര്യങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇരിക്കാൻ പിന്നീടാണ് സജിനെ ഇവൻ വിവാഹം കാര്യങ്ങൾ കഴിക്കുന്നത്. രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീടാണ് അനിത വിളിക്കുന്നത്. അനിത വിളിച്ചതിന് ശേഷം പറയുകയാണ്, എൻ്റെ വിവാഹം കാര്യങ്ങൾ മുടങ്ങിയിട്ട് നമുക്ക് രണ്ടുപേർക്കും വിവാഹം കഴിക്കാൻ പറ്റുമോ എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് തരുൺ ചെയ്തിട്ടുണ്ടായ പരിപാടിയാണെങ്കിൽ ഇവന് മുമ്പുണ്ടായിരുന്ന അനിതയുമായിട്ടുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ സജിനയുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ പിന്നീട് ഇവൾ ഇവനെ ഇട്ടു പോകുമെന്നായിരുന്നു ഇവൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. മറിച്ചാണ് ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതൊക്കെ മുമ്പേ നടന്നിട്ടുള്ള കാര്യമല്ലേ, ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീടാണ് ഫെബ്രുവരി പതിനാലാം തീയതി ആണെങ്കിൽ രാവിലെ ഇവൻ എണീച്ച് പോയതിനു ശേഷം പിന്നീട് അനുജന്റെ വീട്ടിലോട്ട് പോകുന്നത്. അനുജന്റെ പക്കൽ പറയുകയാണ്, എടാ നീ എന്താക്ക് ഫാമിലിയും കൂട്ടിയിട്ട് വൈകുന്നേരം എന്താക്ക് വീട്ടിലോട്ട് ഡിന്നർ കഴിക്കാൻ വാ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ അവിടെ ഉണ്ടായിരുന്ന ബന്ധുക്കളോടും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരുടെ പക്കലെല്ലാം ഇവ സംസാരിക്കുകയും ചെയ്തു. പിന്നീട് പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് വന്നതിന് ശേഷം വീടിൻ്റെ ബാക്ക് വശത്തുള്ള ഡോറ് തുറക്കുകയും പിന്നീട് അകത്തോട്ട് കയറുകയും ചെയ്തു. പിന്നീട് ഭാര്യയുടെ കഴുത്തിൻ്റെ അകത്താണ് ഷാള് മുറുക്കി ഇവളെ കൊലപാതകം ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്നേ സമയം ഇവൾ ബാങ്കിലോട്ട് പോകാൻ വേണ്ടി ഡ്രസ്സ് മാറ്റുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇവളെ കൊലപാതകപ്പെടുത്തിയതിന് ശേഷം പിന്നീട് ഇവളെ കഴുത്തിൻ്റെ അകത്തുണ്ടായിരുന്ന ആ ഓർണമെന്റ്സ് പിന്നീട് ഇവ ഊരിയെടുക്കുകയും ചെയ്തു. അതിനുശേഷം വീട്ടിൻ്റെ അകത്ത് കയറിയതിന് ശേഷം അലമാറ തുറന്നതിന് ശേഷം പിന്നീടാണ് അകത്തുള്ള എല്ലാ സാധനങ്ങളും വലിച്ചു വാരി ഇടുകയാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു പിന്നീട് പോലീസുകാരുടെ പക്കൽ തുറന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിന് നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് signing off, it's me Afrad.